അട്ടപ്പാടിക്കാരുടെ ഉറക്കം കെടുത്തി വീണ്ടും ആദിവാസി ഊരുകളിൽ അരിവാൾ രോഗബാധ വ്യാപനം. ചെറുപ്പം മുതൽ രോഗത്തിന് ചികിത്സ തേടുന്നവരുടെ മരുന്ന് പോലും കൃത്യമായി വിതരണം ചെയ്യാതെ ഭരണകൂടം. ഈ മാസം ആദ്യം രോഗബാധയിൽ രണ്ട് യുവതികൾക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. ശരീരം തളർത്തുന്ന വേദന, രക്തത്തിലുൾപ്പെടെ നിരന്തരം ഉണ്ടാവുന്ന മാറ്റം, ഏത് സമയത്തും തളർന്നു വീഴാവുന്ന സാഹചര്യം. അരിവാൾ രോഗബാധ സ്ഥിരീകരിച്ചാൽ പിന്നെ ജീവിതം തന്നെ താറുമാറാവുന്ന സ്ഥിതിയാണ്. വയനാട്ടിലും അട്ടപ്പാടിയിലെ ഗോത്ര വിഭാഗങ്ങൾക്കിടയിലും നേരത്തെ രോഗം പടരുകയും പിന്നീട് തീവ്ര ശ്രമങ്ങളിലൂടെ നിയന്ത്രിക്കുകയും ചെയ്തിരുന്നു. ഊർജിത പ്രതിരോധമെന്ന് പറയുമ്പോഴും പലപ്പോഴും വേദന സംഹാരി പോലും കിട്ടാൻ പ്രതിസന്ധി ഉണ്ട് എന്ന് ഇപ്പോൾ ഉയരുന്ന ആക്ഷേപം. അട്ടപ്പാടിയിൽ രോഗവാഹകരും രോഗികളുമായി നാനൂറിലേറെ ആളുകളുണ്ടെന്നാണ് കണക്ക്. ഒന്നിലേറെ പദ്ധതികൾ ഉണ്ടായിരുന്നുവെങ്കിലും കൃത്യമായ രക്തപരിശോധന നടത്തി രോഗികളെയും രോഗലക്ഷണങ്ങൾ ഉള്ളവരെയും കണ്ടെത്താൻ ശ്രമമില്ല എന്നതാണ് വേദനിപ്പിക്കുന്ന യാഥാർത്ഥ്യം. ജനിതക കാരണങ്ങളാൽ ചുവന്ന രക്തകോശങ്ങൾക്കുണ്ടാകുന്ന അസാധാരണ രൂപമാറ്റം സംഭവിക്കുന്ന രോഗമാണ് അരിവാൾ രോഗം അഥവാ അരിവാൾ കോശ വിളർച്ച എന്നറിയപ്പെടുന്നത്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ രാജ്യത്ത് അരിവാൾ രോഗം തുടച്ചു നീക്കുമെന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേന്ദ്ര ബഡ്ജറ്റിലെ പ്രഖ്യാപനമായിരുന്നു. ഇതിന്റെ ചുവട് പിടിച്ച് സംസ്ഥാന ബഡ്ജറ്റിലും പദ്ധതി പ്രഖ്യാപനമുണ്ടായി. പക്ഷേ ഈ പദ്ധതികൾ പ്രഖ്യാപനത്തിൽ മാത്രം ഒതുങ്ങി നിന്നു. ഒരാഴ്ചക്കിടെ അട്ടപ്പാടിയിൽ അരിവാൾ രോഗം ബാധിച്ച് മരിച്ചത് രണ്ട് ആദിവാസി യുവതികളാണ്. പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിൽ രണ്ടായിരത്തി പതിനാലിലാണ് അരിവാൾ രോഗം കണ്ടെത്തിയത്. ഇതിൽ അട്ടപ്പാടിയിലെയും വയനാട്ടിലെയും ഗോത്രവർഗക്കാരിലാണ് രോഗം കൂടുതലെന്ന് കണ്ടെത്തിയിരുന്നു. സംസ്ഥാനത്തുള്ള ആയിരത്തി ഇരുന്നൂറ് അരിവാൾ രോഗികളിൽ വയനാട്ടിൽ ആയിരത്തി അൻപത്തിയേഴ് പേരും അട്ടപ്പാടിയിൽ നൂറ്റി ഇരുപത്തിയെട്ട് പേരുമായിരുന്നു. ഇതുവരെ നൂറ്റി തൊണ്ണൂറ്റി എട്ട് പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. ഇതിൽ മൂന്ന് പേർ കഴിഞ്ഞ വർഷവും ഒരാൾ ഈ വർഷവും മരിച്ചു. അരിവാൾ രോഗം സ്ഥിരീകരിച്ചവർക്ക് മരുന്നും പെൻഷനും കിട്ടുന്നു എന്നത് മാത്രമാണ് ആശ്വാസം. രണ്ടായിരത്തി പതിനാലിൽ ഗതാഗത സൗകര്യമില്ലാത്ത ഊരുകളിൽ ഒന്നും വ്യക്തമായ പരിശോധന നടന്നില്ല. പിന്നീട് ആശുപത്രികളിൽ വിവിധ രോഗങ്ങളുമായി എത്തുന്നവരെ പരിശോധിച്ചതിലാണ് I T D പിയുടെ കണക്കിൽ നൂറ്റി അൻപത്തിയാറ് പേരുണ്ടെന്ന് സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ വർഷം അഗളി സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ ഇലക്ട്രോഫോഴ്സസ് മെഷീൻ ഉപയോഗിച്ച് പ്രീമെട്രിക് ഹോസ്റ്റലുകളും നാലൂരുകളിലും പ്രതിരോധം നടത്തിയിരുന്നു. ഇതിൽ നൂറ്റി അറുപതോളം പേരിൽ രോഗം സ്ഥിരീകരിച്ചു. വീണ്ടും പരിശോധന വേണം എന്നും ഇതിനായി രക്തസാമ്പിളുകൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലുള്ള പത്തോളജി ലാബിൽ എത്തിച്ച് പരിശോധിക്കണമെന്നും അന്നത്തെ ജില്ലാ മെഡിക്കൽ ഓഫീസർ നിർദ്ദേശിച്ചെങ്കിലും നടപടിയുണ്ടായില്ല. അരിവാൾ രോഗനിർണയത്തിനായി കേന്ദ്ര പദ്ധതി വരുന്നതിനാൽ ഊരുകളിൽ പോയുള്ള പരിശോധന നിർത്തിവെക്കാൻ നിർദ്ദേശമുണ്ടായി. ഇതിനിടയിൽ ഷോളയൂർ കുടുംബ ആരോഗ്യ കേന്ദ്രത്തിലും രോഗനിർണയ പദ്ധതികൾ ആസൂത്രണം ചെയ്തിരുന്നു. ഇതോടെ പരിശോധനകൾ നിലച്ചു. നിലവിൽ ലക്ഷണങ്ങളോടെ അഗളി സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ എത്തുന്നവരെ മാത്രമാണ് പരിശോധിക്കുന്നത്. അട്ടപ്പാടിക്കായി ആറ് മൊബൈൽ മെഡിക്കൽ യൂണിറ്റുകൾ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ കഴിഞ്ഞുവെങ്കിലും ഇതുവരെയായി ഒരു അരിവാൾ രോഗിയെങ്കിലും കണ്ടെത്താൻ ഇവയ്ക്കായിട്ടില്ല.
കഴിഞ്ഞ വർഷം ദേശീയ ആരോഗ്യ ദൗത്യത്തിന് കീഴിൽ മൂന്ന് മൊബൈൽ മെഡിക്കൽ യൂണിറ്റിനായി വാഹനങ്ങൾ നൽകി. ഇതിൽ ഡോക്ടറും നഴ്സും ലാബ് ടെക്നീഷ്യനും അടങ്ങുന്ന സംഘമാണ് ഊരുകളിലെത്തുന്നത്. രാവിലെ പത്തരയോടെ ഊരുകളിലേക്ക് പുറപ്പെടും. ഊരുകളിലുള്ളവരാകട്ടെ രാവിലെ എട്ട് മണിയോടെ കന്നുകാലികളുമായി വനത്തിൽ പോയിട്ടുണ്ടാവും. പതിനൊന്നരയോടെ ഊരുകളിലെത്തുന്ന മെഡിക്കൽ യൂണിറ്റുകൾ അരമണിക്കൂർ മാത്രം നിന്നിട്ട് തിരിച്ചു പോകുന്നതാണ് പതിവെന്ന് ഊര് നിവാസികൾ തന്നെ പറയുന്നു. മൊബൈൽ മെഡിക്കൽ യൂണിറ്റുകളിൽ രക്തം പരിശോധിക്കാൻ സംവിധാനമുണ്ടെങ്കിലും ഇതുവരെയായി അത് നടത്തിയിട്ടില്ല. ഊരുകളിലെത്തുമ്പോൾ വാഹനത്തിലെ യന്ത്രത്തിന് കുലുക്കമുണ്ടാവുന്നതിനാൽ രക്തപരിശോധനയുടെ വ്യക്തമായ ഫലം ലഭിക്കില്ലെന്ന മറുപടിയാണ് ലഭിക്കുന്നത്. ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ കീഴിലുള്ള രണ്ട് മൊബൈൽ യൂണിറ്റുകൾ ഊരുകളിൽ കണ്ടിട്ടേയില്ല. ഡോക്ടർ തിരുവനന്തപുരത്ത് പരിശീലനത്തിലായതിനാൽ കഴിഞ്ഞ ആഴ്ച ഇവ ഒരു ദിവസം പോലും ഊരുകളിലെത്തിയിട്ടില്ല. ഈ മൊബൈൽ മെഡിക്കൽ യൂണിറ്റിൽ അരിവാൾ രോഗികൾക്ക് നൽകാനുള്ള മരുന്നുണ്ട്. ഇത് ഊരുകളിലെത്താത്തതിനാൽ രോഗബാധിതർ ആശുപത്രികളിലെത്തിയാണ് മരുന്നുകൾ വാങ്ങുന്നത്. I T D പിയുടെ ഒരു മൊബൈൽ യൂണിറ്റും അട്ടപ്പാടിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഓരോ ശിശുമരണം ഉണ്ടാകുമ്പോഴും ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് ആവർത്തിക്കുന്ന അധികാരികൾ അട്ടപ്പാടിയിൽ അരിവാൾ രോഗം വ്യാപിക്കുന്നത് ഗൗരവമായി കാണുന്നില്ലെന്നതാണ് യാഥാർത്ഥ്യം. ഇത് സംബന്ധിച്ച് ആരംഭിച്ച പഠനങ്ങൾ പലതും നിലച്ച സ്ഥിതിയാണ്. അട്ടപ്പാടിയിൽ അരിവാൾ രോഗം നിർണ്ണയിക്കാനുള്ള പരിശോധന ആരംഭിച്ച് ആഴ്ചകൾ പിന്നിടുമ്പോഴും നിലച്ചത് ആ ദയനീയ അവസ്ഥ വ്യക്തമാക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അഗളി സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ Attappadi ബ്ലോക്ക് മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിൽ തുടങ്ങിയ പദ്ധതിയാണ് സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് തുടക്കത്തിലെ നിലച്ചത്. അരിവാൾ രോഗത്തിന്റെ പ്രാഥമിക രക്തപരിശോധന നടത്തുന്നതാണ് സോല്യുബിലിറ്റി ടെസ്റ്റ്. പൂർണ്ണ സ്ഥിരീകരണത്തിന് ഇലക്ട്രോഫോസിസ് എന്ന പരിശോധനയും നടത്തണം. രോഗം സ്ഥിരീകരിക്കാനുള്ള ഇലക്ട്രോഫോസിസ് യന്ത്രം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ കോട്ടത്തറ ട്രൈബൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ സ്ഥാപിച്ചിരുന്നു. ശേഷം രണ്ട് ബുധനാഴ്ചകളിലായി ഇരുന്നൂറ് പേരെയും പരിശോധിച്ചു. പിന്നീട് പരിശോധന തുടരുന്നതിന് കിറ്റ് ലഭിച്ചില്ല. കിറ്റ് വാങ്ങുന്നതിനുള്ള ഫണ്ട് ആരോഗ്യ വകുപ്പിലോ പട്ടികവർഗ വകുപ്പിലോ നൽകിയതുമില്ല. ഇരുന്നൂറ് പേരെ പരിശോധിച്ചതിൽ ഇരുപത് ശതമാനം പേരിൽ sickle cell anaemia കണ്ടെത്തി. ഇവരിൽ ഭൂരിഭാഗവും sickle cell വാഹകരാണ്. അട്ടപ്പാടിയിലെ മുപ്പതിനായിരത്തോളം പേരെ പരിശോധിക്കാൻ ആയിരത്തി അഞ്ഞൂറ് കിറ്റുകൾ വേണം. രണ്ട് കോടി രൂപയുണ്ടെങ്കിൽ കിറ്റ് വാങ്ങാം. മൊബൈൽ യൂണിറ്റുകൾ ഉൾപ്പെടെ നിലവിലുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് സമയബന്ധിതമായി അരിവാൾ രോഗനിർണയം പൂർത്തിയാക്കാൻ കഴിയും. സർക്കാർ ഇതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നതാണ് ഇപ്പോൾ ഉയരുന്ന പ്രധാന ആവശ്യം.